മഹാഭാരത കഥകളിൽ നിറഞ്ഞു നിന്ന ഏറ്റവും ഉജ്ജ്വല വ്യക്തിപ്രഭാവങ്ങളിൽ ഒന്നായിരുന്നു കർണൻ. ഈ വർത്തമാന കാലഘട്ടത്തിൽ കർണപത്നി വൃഷാലിയും കർണനും കണ്ടുമുട്ടുമ്പോൾ പരസ്പരം നഷ്ടപ്പെടുത്തിയ ജീവിതത്തെക്കുറിച്ച് ഇരുവരും പറയുന്നത്, പലതിനും പലർക്കും വേണ്ടി നഷ്ടമായ അവരുടെ നല്ല സമയങ്ങളെക്കുറിച്ചുള്ള പരാതികൾ, പരിഭവങ്ങൾ പങ്കുവയ്ക്കുന്നത്.
അനിൽ വടക്കാഞ്ചേരിയുടെ കവിത കർണ്ണനാട്ടം.
ഒരു തൂവൽ വഴി തെറ്റിക്കടൽ കടന്നൊരു കിനാദൂരം താണ്ടിക്കേണിടുന്നു. ഒരു തൂവൽ വഴി തെറ്റി കടൽ കടന്നൊരു കിനാദൂരം താണ്ടിക്കേണിടുന്നു. ഞാൻ പ്രണയത്തിൻ ചിഹ്നങ്ങൾ മറന്ന് നിഴലുപോലെ നിന്നിൽ അലിഞ്ഞവൾ. നിൻ ചിരിമറയാ തീരത്തു വെറുതെ മിഴി നനഞ്ഞിരുന്നവൾ. നിൻ ചിരിമറയാ തീരത്തു വെറുതെ മിഴി നനഞ്ഞിരുന്നവൾ. ജീവദൂരമളന്നു നിൻ ഹൃദയതാളമറിയാതെ നിലകൊണ്ടവൾ. മൗനത്തിൽ നിന്നും പറയാത്ത വാക്കുകളിൽ നിന്നോർമ്മ വീണ്ടും വെറുതെ തിരഞ്ഞവൾ. നിന്നോർമ്മ വീണ്ടും വെറുതെ തിരഞ്ഞവൾ. നിൻ പുഞ്ചിരി തൻ അർത്ഥങ്ങളിൽ നാനാർത്ഥം ഗ്രഹിച്ചവൾ. നിൻ പുഞ്ചിരി തൻ അർത്ഥങ്ങളിൽ നാനാർത്ഥം ഗ്രഹിച്ചവൾ. മിഴിയിണക്കോണുകളിൽ വേച്ചുപോം നിന്നിഴലിനെ വെളിച്ചങ്ങളിൽ ചേർത്തു പരിണയിച്ചവൾ. നിൻ നിഴലിനെ വെളിച്ചങ്ങളിൽ ചേർത്തു പരിണയിച്ചവൾ. നിന്റെ നിഴൽ പാടിനക്കരെ, നിന്റെ നിഴൽ പാടിനക്കരെ കൃഷ്ണനാട്ടം കണ്ട് മയിൽപ്പീലി തിരഞ്ഞവൾ. നിന്റെ നിഴൽ പാടിനക്കരെ കൃഷ്ണനാട്ടം കണ്ട് മയിൽപ്പീലി തിരഞ്ഞവൾ. ഇനി ഞാൻ പറയാതിരിക്കാം പരാതി 16,008-ൽ ഒരുവളായി മാറുമെന്നഴലുകൾ. ഇനി ഞാൻ പറയാതിരിക്കാം പരാതി 16,008-ൽ ഒരുവളായി മാറുമെന്നൻ അഴലുകൾ.
കൃഷ്ണനാട്ടം കഴിഞ്ഞ് മുടിയൊഴിഞ്ഞ് കൺപീലികൾ മുറിച്ച് നിദ്രയിൽ നിന്നുണർത്തി കൃഷ്ണവേഷം അഴിച്ച് നിറകണ്ണുമായി തിരികെയെത്തുന്ന വൃഷാലിയോടിങ്ങനെ പറഞ്ഞു സൂതപുത്രൻ: ഞാനും നീയും ഇത്രമേൽ നിസംഗരോ, നീ മറന്ന തീപ്പകലിന്റെ നേർത്ത വിഴുപ്പുണങ്ങുന്നൊരി കുരുക്ഷേത്രയുദ്ധത്തിൻ ഉന്മാദച്ചുവടുകളോ. ഞാനും നീയും ഇത്രമേൽ നിസംഗരോ, നീ മറന്ന തീപ്പകലിന്റെ നേർത്ത വിഴുപ്പുണങ്ങുന്നൊരി കുരുക്ഷേത്രയുദ്ധത്തിൻ ഉന്മാദച്ചുവടുകളോ. അവിടെ നീ മറന്നുവോ കവചകുണ്ടലങ്ങളഴിച്ചൊരി സൂര്യപുത്രന്റെ തേങ്ങലുകൾ? അവിടെ നീ മറന്നുവോ കവചകുണ്ടലങ്ങളഴിച്ചൊരി സൂര്യപുത്രന്റെ തേങ്ങലുകൾ? നീ പറയൂ സഖി, അളവുകളില്ലാത്ത സ്നേഹത്തിന്റെ വിശ്വാസനിശ്വാസത്തിൻ ഒറ്റയടിപ്പാതകളിൽ നമുക്കിരുവർക്കും പാതയോരത്തു തണൽ വിരിച്ചന്ന് നമ്മളൊന്നായി നീറിപ്പുകഞ്ഞത് നീ മാത്രം മറന്നതെന്തേ? നീ മാത്രം മറന്നതെന്തേ? നിന്റെ കാൽപാദങ്ങളിന്നൊറ്റയ്ക്ക് വിണ്ടുകീറുന്നു, നിന്റെ കാൽപാദങ്ങളിന്നൊറ്റയ്ക്ക് വിണ്ടുകീറുന്നു. നീയും ഞാനും കൊണ്ട വേനൽ പോലെ ഒരു കാറ്റടിച്ചാൽ പറന്നു പാറും മനസ്സുകളെപ്പോലെ, ഒരു മഴ പെയ്താൽ ഒലിച്ചുപോം പുതുനാമ്പുകളെപ്പോലെ, മറവിയെ പുണരുന്ന കരച്ചിലിനക്കരെ നിലാവിൻ പന്തലിൽ നിഴലുകൊള്ളുന്നു നാം, നിലാവിൻ പന്തലിൽ നിഴലുകൊള്ളുന്നു നാം. എന്നിട്ടുമിന്നൊരു ധർമാർത്ഥങ്ങൾ തൻ അനർത്ഥം തിരയാതെയാണ്, ഒന്നും പറയാതെയാണ്, ഒരു നോട്ടം കൊണ്ടളക്കാതെയാണ് ഞാൻ എന്നെയും നീ നിന്നെയും ചൂതുകളിക്കാതെ പണയത്തിനു വെച്ചത്.
ഞാൻ എന്നെയും നീ നിന്നെയും ചൂതുകളിക്കാതെ പണയത്തിനു വെച്ചത്. നീ കൃഷ്ണനാട്ടം മറക്കുക. ദ്വയാക്ഷരങ്ങളിൽ നിന്ന് പഞ്ചാക്ഷരങ്ങളിലേക്കുള്ള എളുപ്പവഴികൾ മറക്കുക. നീയും ഞാനും സ്നേഹാക്ഷരങ്ങളിൽ അമരരാവും കഥയും മറക്കുക. പിന്നെ സൂതപത്നി രാജപത്നിയായ കഥ നീ മറന്നേക്കുക. സൂതപത്നി രാജപത്നിയായ കഥ നീ മറക്കുക. നമ്മളിരുവരും നിസാരരാവും വരെ കൃഷ്ണാഷ്ടമി തന്നിഴൽ നൃത്തം വെറുതെ തുടരുക. നമ്മൾ ഇരുവരും നിസാരരാവും വരെ കൃഷ്ണാഷ്ടമി തൻ നിഴൽ നൃത്തം വെറുതെ തുടരുക.